ഓ, മഹാറാണി തിരുമ്പാൻ പോവുകയാണ് തോന്നുന്നുണ്ട്. അവൾക്കൊരു പണി കൊടുക്ക.
മോളെ ഷഹാന, നിനക്ക് തിരുമ്പാൻ എന്തെങ്കിലും ഉണ്ടാ? ഉണ്ടെങ്കിൽ അവള് തിരുമ്പാൻ പോകുന്നുണ്ട്, കൊണ്ട് കൊടുത്തു, അവള് തിരുമ്പി തരും. ആ അമ്മ, തിരുമ്പാനുണ്ട്. ഇതമ്മ, ഇതൊക്കെ തിരുമ്പാനാണ്. നിങ്ങൾ കൊണ്ട, ഞാൻ കൊണ്ട് കൊടുക്കാം. ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ അവള് തിരുമ്പില്ല എന്ന് പറയില്ല. ഇത്രയേ ഉള്ളൂ, ഇനി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് എടുക്ക്.
ഇതേ ഉള്ളുമ്മ.
ആ ശരി. ആ നീ തിരുമ്പാൻ പോവല്ലേ? ദാ ഇതും കൂടി തിരുമ്പ്.
എന്താ നീ നോക്കണ്? ഇതും കൂടി തിരുമ്പ്. ഇത് തിരുമ്പിന്ന് വെച്ചിട്ട് നിന്റെ കയ്യത്തെ വളയൊന്നും കൂരിപ്പോവില്ല.
ഇതൊക്കെ അതിന് ഷഹാനാന്റെ ഡ്രസ്സല്ലമ്മ, അത് ഞാൻ എന്തിനാ തിരുമ്പണ്? അവള് തിരുമ്പില്ലേ? അവളെ നിന്നെ പോലെ പണിയും കാര്യം ഇല്ലാണ്ടിരിക്കുന്ന കുട്ടിയല്ല, ജോലിക്ക് പോണ കുട്ടിയാണ്. അവളുടെ ജോലിയും കഴിഞ്ഞ് വന്ന് വീട്ടിലെ പണികളും എല്ലാം കൂടി ആ കുട്ടിനെ കൊണ്ട് ചെയ്യാൻ പറ്റണ്ടേ? നീ ഇവിടെ വെറുതെ തിന്നും കുടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ നിനക്ക്. ഇരുന്നിങ്ങനെ വീർക്കണ്ട, കൊണ്ടുപോയി തിരുമ്പ്. അതെങ്കിലും കുറച്ച് എക്സസൈസ് ആയിക്കോട്ടെ. ഇങ്ങനെ ഒരുത്തി ഉള്ളത് കൊണ്ടേ നമുക്ക് പണിയൊന്നും ചെയ്യാണ്ട് സുഖമായിട്ട് ഇരിക്കാം. എനിക്ക് ഓഫീസിലേക്ക് പോകാൻ സമയമില്ലേ? എന്നാ വേഗം പോവാ, സമയം വൈകണ്ട.
ആ
ഉമ്മാ, എന്നാ ഞാൻ പോണം ജോലിക്ക്.
ആ ശരി മോളെ, നോക്കി പോട്ടാ. കൊട എടുത്തിട്ടില്ലേ?
ആ എടുത്തിട്ടുണ്ടമ്മ.
നല്ല മഴ വരുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ട് പോട്ടാ.
ആ ശരി അമ്മ.
അവളെ മാത്രം ഉമ്മാക്ക് നല്ല സ്നേഹമുണ്ട്, എന്നോട് മാത്രം ഇങ്ങനെ കടിച്ചു കീറാൻ വരികയും ചെയ്യും. അവൾക്ക് ഒരു പണിയും ചെയ്യണ്ട, സുഖമായിട്ട് ഓഫീസിൽ പോയാൽ മാത്രം മതി. വീട്ടിലത്തെ പണി മൊത്തം ഞാനാ ചെയ്യുന്നത്. പടച്ചോനെ, ഇക്കാക്ക് ഈ ജോലിയെങ്കിലും ഒന്ന് ശരിയായാൽ മതിയായിരുന്നു.
കുടിക്കാൻ ഇത്തിരി വെള്ളം എടുക്ക്.
ആ ഇതാ വെള്ളം.
എന്തായി പോയ കാര്യം? ഈ ജോലിയെങ്കിലും കിട്ടുവോ?
ഈ ജോലിയും കിട്ടുന്ന ഉറപ്പില്ല.
എത്രയെന്ന് വെച്ചിട്ടാ ഈ ജോലി ശരിയാകും ആ ജോലി ശരിയാകും പറഞ്ഞിട്ട് ഇങ്ങനെ ഇന്റർവ്യൂവിന് നടക്കുന്നത്? ഉണ്ടായിരുന്ന ജോലി പോയതോടുകൂടി ഈ വീട്ടിൽ നിങ്ങൾക്കും വരിയില്ല, എനിക്കും വരിയില്ല. ഇപ്പൊ നിങ്ങളുടെ ഉമ്മ എന്താ ചെയ്യണമെന്നറിയോ? നിങ്ങളുടെ അനിയന്റെ ഭാര്യന്റെ തുണികളടക്കം എന്നെ കൊണ്ട് തിരുമ്പിപ്പിക്കുകയാണ്. അവളുടെ മുമ്പിൽ ഞാൻ ആകെ നാണം കെടുകയാണ്. നോക്കി, ഞാനൊരു കാര്യം പറയട്ടെ, വെറുതെ ഇനി ഇന്റർവ്യൂവിന് നടന്നിട്ട് സമയം കളയണ്ടേ, വേറെ എന്തെങ്കിലും പണി നോക്കിയാലോ? നമ്മൾ ഈ വീട്ടിൽ ചെലവ് കൊടുക്കാത്തതുകൊണ്ടല്ലേ അവർ നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയണത്.
ഞാൻ ഉമ്മാൻ്റെ അടുത്തേ കുറച്ച് പൈസ തിരിച്ചു തരാൻ പറ്റുമോ ചോദിക്കട്ടെ. പാപ്പാൻ്റെ പെൻഷൻ കാശ് എന്തായാലും ഉമ്മാൻ്റെ അടുത്തുണ്ടല്ലോ, ഉമ്മ അതൊന്നും ചെലവാക്കിയിട്ടുണ്ടാവില്ലല്ലോ. എൻ്റെ കൂട്ടുകാരൻ ഷമീറില്ലേ, അവനൊരു കട തുടങ്ങിയിട്ടുണ്ട് മെൻസ് വെയറിൻ്റെ. അപ്പോൾ അവനക്ക് അതിൽ കുറച്ച് പൈസ ആവശ്യമുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് അതിൽ പാർട്ട്ണർ ആവാൻ പറ്റുമോ അവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പൈസ തരികയാണെങ്കിൽ അവൻ്റെ കൂടെ എന്നാൽ പിന്നെ കൂടാലോ. അല്ലാണ്ട് ഇപ്പോൾ എത്രയെന്ന് വെച്ചിട്ടാ ഇങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങിയിട്ടേ അവൻ്റെ കൂടെ കൂടാ.
അതിനുമ്മ തരുവോ?
ഞാൻ എന്തായാലും ഉമ്മാൻ്റെ അടുത്ത് പോയി ചോദിച്ചു നോക്കട്ടെ.
ഐ, ആ മീൻകാരൻ എന്താ കാണാത്തത്?
ആ അമ്മ അമ്മ കൂട്ടുകാരൻ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടേ. അപ്പം അതിൽ പാർട്ട്ണർ ആവാൻ വേണ്ടിയിട്ട് അവൻ എന്നെ കൊണ്ട് ഒരു മൂന്ന് ലക്ഷം തിരിച്ചു തരാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഒരു മൂന്ന് ലക്ഷം തരികയാണെങ്കിൽ ഞാൻ രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചു തരാം.
ഷോപ്പാ? ഓ, ഇനിയിപ്പോ അതിന്റെ കുറവും കൂടിയുള്ളൂ, ബാക്കിയൊക്കെ തികഞ്ഞു. നീ നിന്റെ ഭാര്യന്റെ അടുത്ത് വല്ല സ്വർണ്ണം ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് പോയി പണയം വെച്ചിട്ട് എന്തെങ്കിലും വെച്ച് ചെയ്യും. അതിന് ഭാര്യയുടെ അടുത്ത് എവിടെ എന്റെ സ്വർണം കൊണ്ടുവന്നിരിക്കുന്നത്? നൂല് പോലത്തെ രണ്ട് മാലയും വളയും അല്ലേ? എന്നാ പിന്നെ ഭാര്യ വീട്ടിൽ പോയിട്ട് വല്ല സഹായം ചോദിക്കാൻ പറഞ്ഞല്ലോ. കഞ്ഞിക്കും കൂടി വകയില്ലാത്ത ഒരാൾക്കാർ ഇവിടുന്ന് അങ്ങോട്ട് പൈസ കൊടുക്കണം റേഷനരി വാങ്ങാൻ കൂടി. അങ്ങനെ ഒരു കുടുംബത്തിൽ പോയിട്ട് കെട്ടിയിട്ടും വന്നിട്ടുണ്ട്. എന്റെ വാക്ക് ധിക്കരിച്ചിട്ട് പോയി കെട്ടിയതല്ലേ, അനുഭവിച്ചോ? എനിക്കെന്താണ്? ഞാൻ പറഞ്ഞ ആലോചനയിൽ ആ പെണ്ണിനെ കെട്ടിയതാണെങ്കിലോ നിനക്കിപ്പോ ഈ ഗതി വരേണ്ട ആവശ്യമുണ്ടാ? ഇഷ്ടം പോലെ പൈസയും ഇഷ്ടം പോലെ സ്വത്തും അവർക്കുണ്ട്. ഇപ്പൊ നിനക്ക് ഈ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടാ? അതിനെങ്ങനെ പറഞ്ഞത് കേൾക്കണേ. നിന്റെ അനിയൻ കണ്ട സാദിക്ക്, അവൻ നോക്ക്, ഞാൻ പറഞ്ഞത് കേട്ടു, അവന്റെ ജീവിതം നോക്ക്, നല്ല ഐശ്വര്യമായിട്ട് പോണ്ട്, നല്ല തങ്കം പോലത്തെ ഭാര്യനെ തന്നെ അവനക്ക് കിട്ടുകയും ചെയ്തു. നിന്നെ എത്രയും പഠിപ്പിക്കാൻ വിട്ടതേ ഈ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഇവളുടെ പിന്നാലെ നടന്നിട്ട് ഇവളെ സ്നേഹിച്ചിട്ട് കെട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ നടന്നുകൊണ്ടാണ് നിനക്കിപ്പോ ഈ ഗതി വന്നിരിക്കുന്നത്.
ഉമ്മ പൈസ തരാൻ ഇഷ്ടമില്ലെങ്കിൽ അത് പറയും. വെറുതെ എന്തിനാ അവളുടെ കുടുംബക്കാരനെ പറയണത്?
ഓ, അവളെ പറഞ്ഞപ്പോ അവനിക്ക് വേദനിച്ചു. ഞാൻ നിന്നെ എന്ത് വിശ്വാസത്തിലാണ് പൈസ തരുന്നത് എനിക്ക്? ആ പൈസയും പോയി കിട്ടാൻ വേണ്ടിട്ടാ. അതിനെങ്ങനെ ദാരിദ്ര്യം പിടിച്ചതല്ലേ നിന്റെ കൂടെ ഉള്ളത്? അവള് കാലെടുത്ത് വെച്ചില്ല, പിറ്റേ മാസം എനിക്ക് പണി പോയതല്ലേ. ഇനിയിപ്പോ ഈ പൈസയും കൂടി തുറക്കാൻ വേണ്ടിട്ടേ ഞാൻ എനിക്ക് പൈസ തരുന്നില്ല. എന്താ പറഞ്ഞില്ല വേണ്ട, വെറുതെ ഇങ്ങനെ അനിയന്റെ ചെലവിന് ജീവിക്കാനൊന്നും നോക്കണ്ട. വേഗം എന്താ വെച്ചാ പണി വേറെ വല്ലതും അന്വേഷിച്ച് നോക്കിക്കോ.
ഉമ്മ ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, കിട്ടാത്തതുകൊണ്ടല്ലേ. ഉണ്ടായിരുന്ന കമ്പനി പൂട്ടി, ഇപ്പൊ അത് പൂട്ടെന്ന് വിചാരിച്ചു ഞാന്.
ഒരു മാസം കൂടി സമയം തരും, അതിനുള്ളിൽ വേറെ വല്ല പണി അന്വേഷിച്ച് കണ്ടുപിടിച്ചു. പറഞ്ഞില്ല വേണ്ട.
നിനക്ക് വിഷമമായാ ഉമ്മ നിന്റെ വീട്ടുകാരനെ പറ്റി പറഞ്ഞത്?
എന്നെ പറയണതിൽ എനിക്ക് വിഷമമില്ല. പക്ഷെ എന്തിനാ എന്റെ വീട്ടുകാരനെ പറയണത് ഒന്നും അറിയാത്തവരിനെ? ഈ വീട്ടിലിരിക്കുന്നതേ സമാധാനക്കേടാണ്. മാനസികമായിട്ടാണ് ഇവർ എന്നെ ഉപദ്രവിക്കുന്നത്. ഞാൻ വീട്ടിലത്തെ പണികളെല്ലാം ചെയ്യുന്നുണ്ട്, അതും പോരാണ്ടാണ് ഇങ്ങനെ മെന്റലി ടോർച്ചർ ചെയ്യുന്നത്. എനിക്ക് മതിയാവുന്നുണ്ട്. ഈ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഒന്ന് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാടക കൊടുക്കാൻ ആർക്കെങ്കിലും ജോലി വേണ്ടേ? നിങ്ങൾക്കും ജോലിയില്ല, എനിക്കും ജോലിയില്ല. ഞാൻ എന്തെങ്കിലും ഒരു ജോലിക്ക് പോട്ടെ, വല്ല തുണിക്കടയിലോ എന്തെങ്കിലും പോയി നിന്ന് അത്യാവശ്യത്തിനുള്ളതാവില്ലേ?
നീ ഒരുപാട് പഠിച്ചിട്ട് പി എസ് സി എക്സാം ഒക്കെ എഴുതിയതല്ലേ? രണ്ട് മൂന്നെണ്ണത്തിൽ റാങ്ക് ലിസ്റ്റിലും ഉണ്ടല്ലോ. അതെന്തെങ്കിലും കിട്ടണമെങ്കിൽ പോയാൽ മതി, അല്ലാണ്ട് നീ വേറെ പണിക്കൊന്നും പോകണ്ട. എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല. ജോലി കിട്ടുന്ന പറഞ്ഞിട്ടേ ആ ഓരോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് വെറുതെ സമയം പോകുക അല്ലാണ്ട്. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, നാളെ മുതലേ ഞാൻ പെയിന്റിങ് പണിക്ക് പോവുകയാണ്.
എം ബി എ പഠിച്ചിട്ട് പെയിന്റിങ് പണിക്ക് പോവുകയേ?
അതൊന്നും കുഴപ്പമില്ല. എന്നെപ്പോലെ ഒരുപാട് പേര് എം ബി എ പഠിച്ചിട്ട് പണിയില്ലാണ്ട് നടക്കുന്നുണ്ട്.
ആ നീ വന്നാ? എന്താ ഇന്ന് വൈകി? ഇന്ന് കുറച്ച് എക്സ്ട്രാ വർക്ക് ഉണ്ടായിരുന്നേ, അതാണ്. ആ നീ സന സന
അത് ഉമ്മ വിളിക്കണം, എന്താണെന്ന് നോക്കട്ടെ.
എന്താമ്മാ? ആ ഷെഹാനെ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. അവൾക്ക് ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്ക്.
എന്താ നീ നോക്കി നിൽക്കണ്? പോയി വെക്കി. അവൾക്ക് ഇത്തിരി ചായ വെച്ച് കുടിച്ചാ എന്താണ്? ഒക്കെ അവൾക്ക് വെച്ച് കൊടുക്കണം. അവളെന്താ ഇവിടെ രാജാവാ?
എല്ലാം സഹിക്കും. നിങ്ങളുടെ അനിയന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഉമ്മ എന്നെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കണില്ലേ? അതാണ് എനിക്ക് വയ്യാത്തത്. ചെയ്യുന്നോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, അവളുടെ ഒരു ഒരു വളിച്ച ചിരിയുണ്ട്, അത് കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്.
എല്ലാം ശരിയാകും, ഒരു കഷ്ടകാലം വന്നു എന്ന് വിചാരിച്ചാൽ മതി.
എനിക്ക് മതിയായി.
ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നാളെ മുതലേ ഞാൻ അവൻ്റെ കൂടെ പെയിൻറ്റിങ് പണിക്ക് പോവുകയാണ്. എല്ലാം ശരിയാവും, എല്ലാത്തിനും ഒരു സമയമുണ്ട്. പോസ്റ്റ്
ആ അതെ വരുന്നു. ആർക്കാണ് ഇപ്പൊ ഇവിടെ ലെറ്റർ വരാനൊക്കെ? തന്നോളി.
സനയില്ലേ? എവിടെ ആ കുട്ടി? അപ്പോയിന്റ്മെന്റ് ലെറ്ററാണ്.
അപ്പോയിന്റ്മെന്റാ? അതെന്താണ് സാധനം?
ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടേ, ഗവൺമെന്റ് ജോലിയാണ്.
ഗവൺമെന്റ് ജോലിയാ? ഇതെങ്ങനെ സംഭവിച്ചു? അതിന് അവൾ ഇവിടെ നിന്ന് എവിടേക്കും പോയിട്ടില്ലല്ലോ. ചിലപ്പോൾ വേണമെങ്കിൽ കല്യാണത്തിന് മുമ്പിട്ടേ അവൾ എഴുതിയ എക്സാമുകളായിരിക്കും. അവൾക്ക് ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവളെ പിടിച്ചാൽ കിട്ടില്ലല്ലോ.
സനയില്ലേ എവിടെ?
പോസ്റ്റ്മാൻ്റെ സൗണ്ടാണല്ലോ.
ആ മോളെ, എന്നാ നീ എന്നും ചോദിക്കാറില്ലേ ലെറ്റർ ഉണ്ടോ ലെറ്റർ ഉണ്ടോ എന്ന്? ഇതിനു വേണ്ടിയിട്ടല്ലേ നീ എന്നും എന്നെ കാത്തിരുന്ന് ചോദിക്കുന്നത്. ചെലവുണ്ട് കേട്ടാ.
പടച്ചോനെ, എനിക്ക് ജോലി കിട്ടി.
താത്ത, മരുമകൾക്ക് ജോലിയൊക്കെ ആയല്ലോ, സന്തോഷായില്ലേ? ശരി എന്നാ ഞാൻ പോട്ടെ.
ആ ശരി ഇക്ക, എനിക്ക് ജോലി കിട്ടി, എൽ ഡി ക്ലർക്ക്. ഇനി നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും.
തന്നെ നീ കഷ്ടപ്പെട്ടതിനെ പടച്ചോൻ അതിന്റെ കൂലി തന്ന്.
ഓ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇവൾക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടുന്നു. ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. അവളെക്കാട്ടി മേലെയായി ഇവള്. അവൾക്ക് വെറും പ്രൈവറ്റ് കമ്പനിയിലല്ലേ ജോലി.
ആ സൈനത്താത്ത, മരുമകൾക്ക് ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടിയെന്ന് കേട്ടു.
ഇനിയിപ്പോ എന്താണ്, നിങ്ങക്ക് സുഖമായില്ലേ?
ആ ലോട്ടറി അടിച്ചല്ലോ. ഈ ഭാഗത്ത് നിങ്ങളുടെ മരുമകൾക്ക് തന്നെ ഉള്ളൂ ഗവൺമെന്റ് ജോലി. ഇനിയിപ്പൊ അന്തസ്സിൽ പറഞ്ഞു നടക്കാലോ മരുമകൾക്ക് ഗവൺമെന്റ് ജോലിയാണെന്ന്.
എല്ലാം പടച്ചോന്റെ കയ്യിലല്ലേ, ആർക്കിപ്പോ എന്ത് സംഭവിക്കുന്നു ഒന്നും പറയാൻ പറ്റില്ല.
ആ അത് ശരിയാണ്, എല്ലാം ഓരോരുത്തരുടെ യോഗം. മഴ വരുന്നു, ശരി എന്നാ.
വെറുതെ ആ പെണ്ണിനെ ഓരോന്നും പറയാൻ പോയി.
ഉമ്മ ചായ വെച്ചിട്ടേ ഇത്താത്താനെ കൊണ്ട് റൂമിലേക്ക് കൊണ്ടുവരാൻ പറയും, നല്ല തലവേദന.
ആ നിക്ക്.
ഷൈന, ഇനി അവളെ നമുക്ക് വേണ്ടി പണി ചെയ്യിപ്പിക്കാനൊന്നും കിട്ടൂല. അവൾക്ക് ജോലി കിട്ടി, ഗവൺമെന്റ് ജോലി. നിന്നെ പോലെ പ്രൈവറ്റ് കമ്പനിയിലൊന്നുമല്ല, ഗവൺമെന്റിലാണ് കിട്ടിയിരിക്കുന്നത്. നീ വേണമെങ്കിലേ ചായ വെക്കുക കുടിക്കുക എന്താ വെച്ച് ചെയ്യും. ഗവൺമെന്റ് ജോലിയാ?
ആ ഗവൺമെന്റ് ജോലി. ഇതെങ്ങനെ സംഭവിച്ചു? ഛേ, ഈ വീട്ടിലത്തെ പണികളൊക്കെ ഇനി ആര് ചെയ്യും? വീട്ടിലൊരു പണിക്കാരി ഉള്ളതുപോലെ ആയിരുന്നു. ഇനിയിപ്പോൾ എന്താ കാട്ടുക?
നിനക്ക് പോവാൻ സമയമായില്ലേ സന? നീ പോയിക്കോ, ഇനി നേരം വൈകണ്ട, ഞാൻ ചെയ്തോളാം.
ഉമ്മാക്ക് എന്നോട് സ്നേഹമൊക്കെ തോന്നണു.
ഉമ്മ അടുക്കളയിലൊക്കെ കയറാൻ തുടങ്ങിയാ? ആ അവൾക്ക് ജോലിക്ക് പോകാൻ സമയമായില്ലേ?
ഓ, എന്തൊരു സ്നേഹം. നടക്കട്ടെ നടക്കട്ടെ.
ഷഹാന നിക്ക്, ആ പ്ലേറ്റ് കഴുകി വെക്ക്. നീ തിന്ന പ്ലേറ്റ് അല്ലത്, അത് അങ്ങനെ ഇട്ടിട്ട് പോവാണ്. നിന്നെ പോലെ തന്നെയല്ലേ അവളും ജോലിക്ക് പോണത്. കഴുകി വെക്ക്. അല്ല പിന്നെ.
കണ്ട തള്ളൻ്റെ സ്വഭാവം എത്ര പെട്ടെന്നാണ് ഓന്ത് നിറം മാറുന്ന പോലെ മാറിയത്. ഇത്രയും ദിവസം എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കില്ല.